ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നാണക്കേടായി തോന്നുന്ന കാലം വിദൂരമല്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പരാമർശത്തിനെതിരെ മന്ത്രി ആർ ബിന്ദു. അമിത് ഷായുടേത് സങ്കുചിത രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടാണെന്നും ഒരാൾ എത്ര ഭാഷ പഠിക്കുന്നുവോ അത്രയും നല്ലതാണെന്നും മന്ത്രി ആർ ബിന്ദു മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇംഗ്ലീഷ് ലോകഭാഷയാണ്. മനുഷ്യരെ ബന്ധിപ്പിക്കുന്നതിൽ ഏറ്റവുമധികം ഉപയോഗിക്കപ്പെടുന്ന ഭാഷയാണ് ഇംഗ്ലീഷ്. അമിത് ഷായുടെ നിലപാട് കുട്ടികളുടെ ആശയലോകത്തെ ഇടുങ്ങിയതാക്കുമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഭാഷാ പരിഷ്കരണം എന്നത് ഹിന്ദി അടിച്ചേൽപ്പിക്കൽ അല്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അത് അമിത് ഷാ പ്രതിനിധാനം ചെയ്യുന്ന സങ്കുചിത രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടാണ്. ഒരാൾ എത്ര ഭാഷ പഠിക്കുന്നുവോ അത്രയും നല്ലതാണ്. ഭാഷ ആശയവിനിമയ ഉപാധിയാണ്. ഒരാളുടെ അനുഭവ ലോകം വിസ്തൃതമാക്കാൻ എത്രമാത്രം ഭാഷകൾ പഠിക്കുന്നുവോ അത്രയും ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഇന്ന് ലോകഭാഷയാണ്. അത് ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ ഭാഗമായിട്ടുള്ളതാകാം. പക്ഷേ ഇന്ന് മനുഷ്യരെ കണക്ട് ചെയ്യുന്നതിന് ഏറ്റവും അധികം ഉപയോഗപ്പെടുന്ന ഒരു ഭാഷയായിട്ടാണ് അത് നിലകൊള്ളുന്നത്. ഗ്ലോബലായിട്ട് ഇന്റർനെറ്റിന്റെയൊക്കെ ഭാഷ ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷ് കുട്ടികൾ പഠിക്കരുത്, അത് ലജ്ജാകരമാണ് എന്ന നിലയിലുള്ള ആശയം നമ്മുടെ കുട്ടികളുടെ ലോകം കൂടുതൽ ഇടുങ്ങിയതാക്കി തീർക്കും. മാത്രമല്ല, ഇന്ത്യ എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട തുരുത്തല്ല ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ. അപ്പോൾ തീർച്ചയായും ഇംഗ്ലീഷ് പഠിക്കേണ്ടത് ഒരു അനിവാര്യത കൂടിയായി തീരാണ്. മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഹിന്ദി അല്ല ഇന്ത്യയുടെ മാതൃഭാഷ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യ ഭാഷാ വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അതിന്റെ സമൃദ്ധമായ വൈജാത്യങ്ങളും അനന്തമായ വൈവിധ്യങ്ങളുമാണ്. അതിൽ സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ഭാഷ. ആയിരത്തി അഞ്ഞൂറിൽ പരം ഭാഷകളും അതിനേക്കാളേറെ ഉപഭാഷകളുമൊക്കെയുള്ള നമ്മുടെ വളരെ സമ്പന്നമായിട്ടുള്ള ഭാഷാ പൈതൃകം.
ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് പ്രചാരണത്തിനുള്ള കേന്ദ്രമാക്കി മാറ്റുന്നത് ശരിയല്ല. ആർ എസ് എസ് ബിംബങ്ങൾ ശേഖരിച്ചു വയ്ക്കുവാനുള്ള ഇടമായി രാജ്ഭവനെ തരം താഴ്ത്തരുത്. അതിനു മുൻപിൽ താണുവണങ്ങുവാൻ മന്ത്രിമാരെ നിർബന്ധിക്കരുത്. പ്രോട്ടോകോൾ ലംഘനം നടത്തിയത് ഗവർണറാണെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
അപ്പോൾ ആർ എസ് എസിന്റെ ആശയങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രതീകങ്ങളും കേന്ദ്രീകരിച്ച് വയ്ക്കാനുള്ള ഇടമായിട്ട് രാജ്ഭവനെ തരം താഴ്ത്തരുത്. മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ അതിനു മുന്നിൽ താണു വണങ്ങാനായിട്ട് പ്രേരിപ്പിക്കരുത്. അതൊന്നും ജനാധിപത്യ ഇന്ത്യയിൽ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളല്ല. ഒരു കാരണവശാലും അതിനെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതെന്ത് പ്രോട്ടോകോൾ, ഇത് പ്രോട്ടോകോൾ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ചെയ്തത് തീർച്ചയായും ഗവർണറാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ അംഗീകരിക്കാൻ സാധിക്കാത്ത കാലഹരണപ്പെട്ട ഒരാശയത്തിന്റെ ഒരു പ്രതീകത്തിനെ കൊണ്ടുവന്ന് ജനാധിപത്യ ഇന്ത്യയിലെ പൊതുപരിപാടിയിൽ വയ്ക്കുകയും അതിൻ്റെ മുന്നിൽ താണു വണങ്ങാൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിർബന്ധിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായും അനഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒട്ടും തന്നെ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വളരെ സംയമനത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതാണ് കേരളത്തിന്റെ നിലപാട്.
മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ചത് ശരിയായ നിലപാടാണ്. അതുതന്നെയാണ് സർക്കാരിന്റെയും നിലപാടെന്നും മന്ത്രി ആർ ബിന്ദു കൂട്ടിച്ചേർത്തു.